ഹായ് ഗെയ്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു malabarsnaks ആണ്. ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ മസാല ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ മസാലയ്ക്ക് വേണ്ടി 6 ഉള്ളിയാണ് മുറിച്ചിട്ടിട്ടുള്ളത്. ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ്, വലുതാണെങ്കിൽ 4 മതി. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 പച്ചമുളകും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക, ആ നല്ല മണം വരുന്നവരെ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വാടി വരാൻ വേണ്ടി മൂടിയോണ്ട് പൊത്തി വെച്ച് കൊടുക്കുക. ഉള്ളിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. എത്രയാണോ മസാലേൻ്റെ അളവ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുക്കണം. 4 വിസിൽ മതിയാകും. വെന്തതിന് ശേഷം അതിൻ്റെയൊക്കെ തോല് കളഞ്ഞെടുക്കണം. തോല് കളഞ്ഞത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നന്നായി സ്പൂൺ കൊണ്ട് ഉടച്ചു കൊടുക്കണം. നല്ലപോലെ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ബോണ്ടയ്ക്ക് വേണ്ടി ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് വെക്കണം. ഇതുപോലെ മസാല തീരുന്നത് വരെ ബോൾസാക്കി വെക്കുക.
ബോൾസൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു മാവ് ഉണ്ടാക്കണോ. അതിനായിട്ട് ഒരു കപ്പ് മൈദ എടുക്കണം. അതിലോട്ടേക്ക് മൈദൻ്റെ അതേ അളവിലേക്ക് കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. പിന്നെ കുറച്ചൊരു മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കൊയ്യാൻ മാത്രമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. മാവ് അധികം ലൂസാവണ്ട, കുറച്ചൊരു ടൈറ്റിൽ തന്നെ വേണ്ടതാണ്. വെള്ളവും കൂടി ചേർത്താൽ എല്ലാം കൂടി ഒന്ന് നന്നായി കുഴച്ചെടുക്കണം. നന്നായി കുഴച്ച് ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുക. അടുപ്പത്തൊരു ചീൻചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കാഞ്ഞു വന്നാൽ മസാല ബോൾസ് ഓരോന്നും മാവിൽ നന്നായി മുക്കിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായി ഒന്ന് പൊരിഞ്ഞ് വന്ന് കരിയുന്നതിന് മുമ്പായിട്ട് തന്നെ അത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാ മസാല ഉണ്ടിയും ചെയ്തെടുക്കുക.
അങ്ങനെ ഇതാ നമ്മളെ ബോണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായന്റെ ഒപ്പരം കഴിക്കാനൊക്കെ അടിപൊളി സ്നാക്സ് തന്നെയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബോണ്ടയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.